കാഞ്ഞിരമറ്റം ശ്രീമഹാദേവക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു. ക്ഷേത്രം മേൽശാന്തി പെരിയമന ദിലീപ് വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ജനുവരി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് പുനഃപ്രതിഷ്ഠാ മഹോത്സവം.
കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ജനുവരി പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് മുന്നോടിയായി യജ്ഞശാലയുടെ കാൽനാട്ടുകർമ്മം നടന്നു. ക്ഷേത്രം മേൽശാന്തി പെരിയമന ദിലീപ് വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ആയിരുന്നു ചടങ്ങുകൾ. ക്ഷേത്ര ഭരണസമിതി president T S Rajan, secretary P G Rajasekharan, treasurer K S Vijayan, നവീകരണ സമിതി കൺവീനർ പി എസ് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഓം നമ ശിവായ. വിളിപ്പുറത്തപ്പനായ കാഞ്ഞിരമറ്റത്തപ്പന്റെ ശ്രീകോവിലിന്റെയും നമസ്കാര മണ്ഡപത്തിന്റെയും പുനഃപ്രതിഷ്ഠ ആ, ചടങ്ങുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടക്കുന്നത്. അതിന്റെ യജ്ഞശാലയുടെ കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ നടന്നത്. സഹസ്രകലശവും ബ്രഹ്മകലശവും ഒക്കെ ഈ യജ്ഞശാലയ്ക്കകത്താണ് പൂജിക്കുന്നത്. വളരെ പവിത്രമായ പുനഃപ്രതിഷ്ഠാ ചടങ്ങിലെ ഒരു ആ, ചടങ്ങാണ് യജ്ഞശാല ആ, കാൽനാട്ട് കർമ്മം. ഇന്ന് ഈ ശുഭമുഹൂർത്തത്തിൽ ഇത് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഈ പുനഃപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷേത്ര കമ്മിറ്റിയും നവീകരണ കമ്മിറ്റിയുടെയും പേരിൽ ഹാർദവമായി ക്ഷണിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.